പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാറൂക്ക് പ്രവചനം രണ്ടാം അധ്യായം അഞ്ചാം വചനം. ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാ ഇതേ ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ഓരോരുത്തരോടും പറയുകയാണ്, നാം ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റിയെങ്കിൽ, നാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പരാജയത്തിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ, എന്ത് ചെയ്തിട്ടും ഞാൻ എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല, എൻ്റെ ജീവിതത്തിലെ തകർച്ചകളും അസ്വസ്ഥതകളും ധാരാളമായി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ വചനം പറയുകയാണ്, ഇത് ദൈവം നമ്മളെ ഉന്നതി പ്രാപിക്കുവാനായിട്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. എന്നാൽ നമ്മൾ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റിയതിൻ്റെ കാരണം ബാറൂക്ക് പ്രവചനം രണ്ടാം അധ്യായം അഞ്ചാം വചനത്തിൽ പറയുകയാണ്, ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ ഞങ്ങൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റി. വീണ്ടും ജെറമിയ പ്രവചനം ഏഴാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വചനത്തിൽ പറയുകയാണ്, എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു, എൻ്റെ വാക്കനുസരിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവിൻ, നിങ്ങൾക്ക് ശുഭമായിരിക്കും. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുകയോ പോലും ചെയ്തില്ല. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ അവർ നടന്നു. അവരുടെ നടപ്പ് മുന്നോട്ടല്ല പിന്നോട്ടായിരുന്നു. വലിയ ഉന്നതി പ്രാപിക്കേണ്ട നമ്മൾ, വലിയ ഐശ്വര്യം പ്രാപിക്കേണ്ട നമ്മൾ, എല്ലാ മേഖലയിലും വിജയമെടുക്കേണ്ട നമ്മൾ, നമ്മളുടെ നടപ്പ് പിന്നോട്ടാകുന്നതിൻ്റെ കാരണം, നമ്മൾ ഉന്നതി പ്രാപിക്കാതെ നിലം പറ്റിയതിൻ്റെ കാരണം വചനം വ്യക്തമായിട്ട് പറയുകയാണ്. അവരാകട്ടെ അനുസരിക്കുകയോ കേൾക്കുകയോ പോലും ചെയ്തില്ല. കർത്താവിൻ്റെ സ്വരം കേട്ടില്ല എന്നാണ് വചനം പറയുന്നത്. മറിച്ച് തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ പ്രേരണയനുസരിച്ച് തന്നിഷ്ടം പോലെ നടന്നു. ജെറമിയ ഇരുപത്തിയൊമ്പത് പതിനൊന്നിൽ പറയാണ്, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. ഇന്നലെയും ഇന്നും നാളെയും എല്ലാം അറിയാവുന്ന, അപ്രകാരം നമ്മൾ വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ച് അറിയാവുന്ന കർത്താവിന് നല്ല ശുഭകരമായ ഭാവിയും പ്രത്യാശ നൽകുന്ന പദ്ധതി നമ്മളെക്കുറിച്ചുള്ള കർത്താവിൻ്റെ മനസ്സിലാണുള്ളത്. ഇതാ അതെവിടെയും പുറത്ത് എഴുതി വെച്ചിട്ടില്ല. അത് നമ്മുടെ കയ്യിൽ ആ മുഴുവൻ പദ്ധതിയും ദൈവം വെളിപ്പെടുത്തുന്നിട്ടില്ല. ആ പദ്ധതി കർത്താവിൻ്റെ മനസ്സിലുണ്ടെന്നാണ് പറയുന്നത്. ഉന്നതി പ്രാപിക്കാനുള്ള പദ്ധതി, മുന്നോട്ട് നടക്കുവാനുള്ള പദ്ധതി, എല്ലാത്തിലും വിജയം പ്രാപിക്കാനുള്ള പദ്ധതിയാണ്. അത് എൻ്റെ മനസ്സിലുണ്ട്. ആ മനസ്സിലുള്ള ആ പദ്ധതി കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ആ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് ആ പദ്ധതി മനസ്സിലാക്കി നമ്മൾ ഉന്നതി പ്രാപിക്കുവാനായിട്ട്, നമ്മൾ മുന്നോട്ട് നടക്കുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാതെ പോകുന്നത്? ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും നമ്മൾ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒരുപക്ഷെ നമ്മൾ നമ്മുടെ തന്നെ സ്വരം കേൾക്കും, ഇതാ കർത്താവിൻ്റെ യഥാർത്ഥമായ ശബ്ദം കേൾക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുന്നുണ്ട്. ഇത് നമ്മൾ അപരിചിതരായവരോട് നമ്മുടെ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങളോ നമ്മുടെ പ്ലാനുകളോ പദ്ധതികളോ വെളിപ്പെടുത്താറില്ല. ഏറ്റവും ഇൻറ്റിമേറ്റായിട്ടുള്ള ആൾക്കാരോടാണ് നമ്മുടെ ഹൃദയ രഹസ്യങ്ങൾ പറയുന്നത്. ഇതുപോലെ തന്നെയാണ് കർത്താവായ ദൈവം. കർത്താവുമായിട്ടുള്ള ഒരു കൂട്ടായ്മയിലേക്ക്, ആഴമായൊരു ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ദൈവം തൻ്റെ ഹിതം നമ്മളോട് വെളിപ്പെടുത്തി തരും. തൻ്റെ ഹൃദയത്തിലുള്ള പദ്ധതി നമ്മളോട് വെളിപ്പെടുത്തി തരും. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കർത്താവായ യേശു ലോകത്തിലായിരുന്നപ്പോൾ കർത്താവിനെ ഒരുപാട് പേര് കർത്താവിനെ അനുഗമിച്ചതായിട്ട് കാണാം. പക്ഷേ എന്നാൽ അവൻ പന്ത്രണ്ട് പേരെ മാത്രമാണ് കർത്താവിനായിട്ട് കുറച്ചുകൂടെ അടുത്ത് ഇടപഴകുവാനായിട്ട് ശിഷ്യന്മാരായിട്ട് തിരഞ്ഞെടുത്തത്. മർക്കോസ് സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാല് വരെ വചനങ്ങളിൽ പറയുകയാണ്, പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു. അവർ അവൻ്റെ സമീപത്തേക്ക് വന്നു. തന്നോടുകൂടെ ആയിരിക്കുവാനും പ്രസംഗിക്കാൻ അയക്കുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകാനുമായി അവൻ പന്ത്രണ്ട് പേരെ നിയോഗിച്ചു. ഇതാ ഒരുപാട് പേര് യേശുവിനെ അനുഗമിച്ചെങ്കിലും അവൻ പന്ത്രണ്ട് പേരെ അവൻ തിരഞ്ഞെടുത്തു, അവൻ്റെ കൂടെ നടന്നു എന്നാണ് വചനം പറയുന്നത്. ഇതാ നമ്മൾ വചനം വീണ്ടും വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അവൻ മൂന്ന് ശിഷ്യന്മാരുമായിട്ട് വളരെ ആഴമായൊരു ബന്ധം അവനുണ്ടായിരുന്നു. ആ മൂന്ന് ശിഷ്യന്മാർക്കും യേശുവുമായിട്ട് വളരെയധികം ബന്ധമുണ്ടായിരുന്നു. പത്രോസ്, യോഹന്നാൻ, യാക്കോബ്. യേശു രൂപാന്തരപ്പെടുമ്പോൾ മത്തായി സുവിശേഷം പതിനേഴ് ഒന്നില് യേശു രൂപാന്തരപ്പെടുന്നതാണ് കാണിക്കുന്നത്. യേശു രൂപാന്തരപ്പെടുമ്പോൾ യേശു ഈ മൂന്ന് ശിഷ്യന്മാരെ മാത്രം കൊണ്ടാണ് യേശു മലയിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് ഈ മൂന്ന് ശിഷ്യന്മാർ പിതാ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്നു, യേശു രൂപാന്തരപ്പെടുന്നത് കാണുന്നു. അവർക്ക് യേശുവുമായിട്ട് അത്രമാത്രം ആഴമായ ബന്ധമുണ്ടായിരുന്നു. മത്തായി പതിനേഴ് ഒന്ന്, യേശു ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, അവൻ്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി. അവിടെ വെച്ച് അവൻ രൂപാന്തരപ്പെടുകയാണ്. വീണ്ടും ജൈറോസിൻ്റെ മകള് ഉയർപ്പിക്കുമ്പോൾ യേശു ഈ മൂന്ന് ശിഷ്യന്മാരെ മാത്രമാണ് കൊണ്ടുപോകുന്നത്. യേശു ഗെത്സമനയിൽ പ്രാർത്ഥിക്കുന്നു. പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂടെ കൊണ്ടുപോയി പര്യാകുലനാകാനും അസ്വസ്ഥനാകാൻ തുടങ്ങുന്നതായിട്ട് കാണാം. പൗലോസ് ശ്ലീഹായുടെ ജീവൻ നമ്മുടെ അടുത്ത് കാണാം. പൗലോസ് ശ്ലീഹ യേശുവുമായിട്ട് വളരെ ആഴമായ ബന്ധത്തിലുള്ള വ്യക്തിയായിരുന്നു. റോമ എട്ട് മുപ്പത്തഞ്ച് പറയാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും വേർപെടുത്താൻ കഴിയില്ല എന്ന് ഉറപ്പുള്ള പൗലോസ് ശ്ലീഹ പറയാണ്. രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഏഴോ ഏഴ് മുതൽ വചനം പറയാണ്, പൗലോസ് ശ്ലീഹായ്ക്ക് വെളിപാടുകളുടെ ആധിക്യമുണ്ടായെന്നാണ് പറഞ്ഞത്. യേശുവുമായിട്ട് അത്രമാത്രം ബന്ധമുണ്ട്. ബന്ധത്തിൽ യേശു എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നതായിട്ടാണ് കാണുന്നത്. കർത്താവായ യേശു ലോകത്തിലായിരുന്നപ്പോൾ പിതാവുമായുള്ള തൻ്റെ ബന്ധം യേശു വെളിപ്പെടുത്താണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം മുപ്പതാം വചനം പറയാണ്, ഞാനും പിതാവും ഒന്നാണ്, ഞാനും പിതാവും ഒന്നാണ്. വീണ്ടും യോഹന്നാൻ പതിനാല് ഒമ്പതിൽ പറയാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, കാരണം ഞാനും പിതാവും ഒന്നാണ്. യോഹന്നാന്റെ സുവിശേഷം അഞ്ച് മുപ്പത്തെട്ട് പറയണ, ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. യേശു എപ്പോഴും ഇതാ പിതാവിൻ്റെ ഇഷ്ടം അന്വേഷിച്ച് യേശു പിതാവുമായിട്ടുള്ള ആഴമായൊരു ബന്ധത്തിലായിരുന്നു നമുക്ക് കാണാം. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാനും പിതാവും ഒന്നാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. യേശുവും പിതാവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിൽ യേശു പിതാവിൻ്റെ സ്വരം ശ്രവിച്ച് പിതാവിൻ്റെ ഹിതം മനസ്സിലാക്കി യേശു മുന്നോട്ട് പോയിരുന്നു നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. വീണ്ടും കർത്താവായ യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് കാനായിലെ വിവാഹ വിരുന്നിൽ ഇതാ അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ വന്ന് പറയുകയാണ്, അവർക്ക് വീഞ്ഞ് തീർന്നു പോയിരിക്കുന്നു, അവർക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ. യേശു അവളോട് പറഞ്ഞു, സ്ത്രീ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. എന്നിട്ടും യേശു അവർക്ക് വേണ്ടിയിട്ട് അത്ഭുതം പ്രവർത്തിക്കുന്നു. ഇതാ തൻ്റെ അമ്മയുമായിട്ടുള്ള ആ ഒരു ആഴമായൊരു ബന്ധത്തിൻ്റെ പുറത്താണ് യേശു അവിടെ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നത്. സമയമായിട്ടില്ലെങ്കിൽ പോലും തൻ്റെ അമ്മയുമായിട്ടുള്ള ആഴമായ ബന്ധത്തിൽ ആ ആ സ്നേഹത്തിൻ്റെ പുറത്ത് യേശു അത്ഭുതം പ്രവർത്തിക്കുകയാണ്. വീണ്ടും ലാസറിനെ ഉയർപ്പിക്കുമ്പോൾ യേശു യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് മുതൽ പറയുകയാണ്, ദാ കർത്താവേ, ഇതാ അങ്ങ് സ്നേഹിക്കുന്നവൻ രോഗിയായിരിക്കുന്നു. ലാസറിനെ യേശു വളരെയധികമായിട്ട് സ്നേഹിച്ചു, ലാസറിൻ്റെ കുടുംബത്തെ സ്നേഹിച്ചു. ഈ ലാസർ മരിച്ച് ഇതാ ലാസറിനെ ഉയർപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. യേശു ലാസറിൻ്റെ ശവകുടീരത്തിൽ കരയുന്നതായി നെടുവീർപ്പിടുന്നതായിട്ടൊക്കെ വചനം നമുക്ക് കാണാവുന്നതാണ്. ഇതാ ആ ബന്ധത്തിൽ, ഇതാ വ്യക്തിപരമായ ബന്ധത്തിൽ, ആഴമായ ബന്ധത്തിൽ ഇതാ സമയമായിട്ടില്ലെങ്കിൽ പോലും യേശു ഒരു അത്ഭുതം പ്രവർത്തിക്കുകയാണ്. ഇതാ ലാസ് മരിച്ച ലാസറിനെ ഇതാ യേശു ഉയർപ്പിക്കുകയാണ്. ഇതാ ആ ദൈവവുമായിട്ടുള്ള ആഴമായ ബന്ധത്തിൽ നമുക്ക് അവൻ്റെ അവൻ നമ്മളോട് സംസാരിക്കും, അവൻ്റെ സ്വരം നമുക്ക് ശ്രവിക്കാൻ സാധിക്കും, അവൻ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം നാലും അഞ്ചും വചനത്തിൽ പറയാണ്, മുന്തിരിവള്ളിയും ശാഖകളും എന്ന ഉപമയിൽ കർത്താവ് പറയാണ്, നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. മുന്തിരിച്ചെടിയിൽ നിൽക്കാതെ ശാഖയ്ക്ക് സ്വയമേവ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കും സാധിക്കില്ല, നിങ്ങൾക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കില്ല. നിങ്ങൾ എന്നിൽ വസിക്കുമ്പോഴും ഞാൻ നിങ്ങളിൽ വസിക്കും, അപ്പോൾ നിങ്ങൾക്ക് ധാരാളം ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുമെന്നാണ് വചനം പറയുന്നത്. വീണ്ടും അഞ്ചാം വചനം പറയാണ്, ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് കർത്താവിനെ മാറ്റി നിർത്തിക്കൊണ്ട് അവൻ്റെ സ്വരം ശ്രവിക്കാതെ അവൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അഥവാ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് പരാജയത്തിലേക്ക് പോവുകയുള്ളൂ. ബാറൂഖ് പ്രവചനത്തിൽ പറയുന്നത് പോലെ ഇതാ ഉന്നതി പ്രാപിക്കാതെ നമ്മൾ തറ പറ്റിപ്പോവുകയുള്ളൂ. ഇത് വീണ്ടും ജെറമിയ പ്രവചനത്തിൽ പറയുന്നത് പോലെ നമ്മുടെ നടപ്പ് പിന്നോട്ട മുന്നോട്ടായിരിക്കില്ല, നമ്മുടെ നടപ്പ് പിന്നോട്ടായിരിക്കും. വീണ്ടും ആമോസ് പ്രവചനം മൂന്ന് ഏഴില് വചനം പറയുകയാണ്, ദൈവമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല. ഇതാ കർത്താവുമായിട്ട് ആഴമായ ബന്ധമുള്ളവരോട് കർത്താവ് തൻ്റെ ഹിതം വെളിപ്പെടുത്തും എന്നാണ് ആമോസ് പ്രവാചകൻ പറയുന്നത്. തൻ്റെ പ്രവാചകൻ, നമ്മൾ വചനം എടുത്തു നോക്കുമ്പോൾ പ്രവാചകന്മാർ ഇതാ പഴയ നിയമത്തിലെല്ലാം എല്ലാവരെല്ലാം ദൈവവുമായിട്ട് ആഴമായ ബന്ധമുള്ളവരായിരുന്നു എന്ന് നമുക്ക് കാണാം. അപ്പോൾ ദൈവം തൻ്റെ രഹസ്യങ്ങൾ ആ പ്രവാചകരോട് പറഞ്ഞു, അവർ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്ത് അതിനുശേഷം മാത്രമാണ് ദൈവം ചെയ്യുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇന്ന് തകർച്ചകളിലും നാം ഇന്ന് പരാജയങ്ങളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും അസ്വസ്ഥതകളിലുമാണെങ്കിൽ, നാം ഇന്ന് ഉന്നതി പ്രാപിക്കാതെ തറപറ്റി കിടക്കുകയാണെങ്കിൽ, നമ്മുടെ നടപ്പ് മുന്നോട്ടാകാതെ പിന്നോട്ടാണെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, ഇതാ കർത്താവുമായിട്ടുള്ള ആഴമായൊരു ബന്ധത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് കർത്താവിൻ്റെ ശബ്ദം ശ്രവിച്ച് അവൻ പറയുന്നതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതം ഇതാ ഉയർത്തെഴുന്നേക്കും. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഉയർപ്പ് നൽകും. നമ്മുടെ എല്ലാ മേഖലകളിലും നമുക്ക് ഉയർച്ചയുണ്ടാകും. നമ്മൾ ഉന്നതിയിലേക്ക് കടന്നു വരും. അതുകൊണ്ട് നമുക്ക് കർത്താവുമായിട്ട് ഒരാഴമായൊരു ബന്ധത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുന്നവരായിട്ട് മാറാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.